സൂറത്തുൽ അഹ്സാബിലെ 52 വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കഴിഞ്ഞത്. 53-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. 53. വിശ്വാസികളെ, ഭക്ഷണത്തിന് നിങ്ങൾക്ക് സമ്മതം കിട്ടുകയും നിങ്ങളെ ക്ഷണിക്കുകയും ചെയ്താലല്ലാതെ നബിയുടെ വീടുകളിൽ നിങ്ങൾ കടന്നു ചെല്ലരുത്. അത് പാകമാകുന്നത് നിങ്ങൾ നോക്കിയിരിക്കുന്നവരാകരുത്. പക്ഷേ നിങ്ങൾ ക്ഷണിക്കപ്പെട്ടാൽ നിങ്ങൾ കടന്നു ചെല്ലുക. നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ പിരിഞ്ഞു പോവുകയും ചെയ്യുക. നിങ്ങൾ വർത്തമാനം പറഞ്ഞ് രസിച്ചിരിക്കുന്നവരാവുകയും അരുത്. തീർച്ചയായും അതൊക്കെ നബിയെ ശല്യപ്പെടുത്തുന്നതാകുന്നു. എന്നാൽ നിങ്ങളോടത് പറയാൻ അദ്ദേഹത്തിന് ലജ്ജ തോന്നുന്നു. സത്യത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിന് ലജ്ജ തോന്നുകയില്ല. നിങ്ങൾ അവരോട് വല്ല സാധനവും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരോട് മറയുടെ പിന്നിൽ നിന്ന് ചോദിച്ചു കൊള്ളുക. അതാണ് നിങ്ങളുടെ ഹൃദയങ്ങൾക്കും അവരുടെ ഹൃദയങ്ങൾക്കും കൂടുതൽ സംശുദ്ധമായിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ദൂതനെ ശല്യമുണ്ടാക്കാൻ നിങ്ങൾക്ക് പാടില്ല. അദ്ദേഹത്തിന് ശേഷം ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഭാര്യമാരെ നിങ്ങൾ വിവാഹം കഴിക്കാനും പാടില്ല. തീർച്ചയായും അതൊക്കെ അള്ളാഹുവിങ്കിൽ ഗൗരവമുള്ള കാര്യമാകുന്നു. ഇതാണ് അടുത്ത ഓർഡർ. അതായത് അള്ളാഹുവിന് മുഹമ്മദിൻ്റെ അടുക്കളയിൽ ഒരു കാര്യസ്ഥൻ പണി ചെയ്യുന്നതിനോ പരിചാരക വൃത്തി ചെയ്യുന്നതിനോ യാതൊരു ലജ്ജയുമില്ല. മുഹമ്മദ് എന്ന വല്യമ്പ്രാനങ്ങളോട് അങ്ങനെയൊക്കെ പറയാൻ കുറച്ച് ലജ്ജയുണ്ടെങ്കിലും എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് അള്ളാഹുവിനെ സ്വന്തം അടുക്കള കാര്യസ്ഥനാക്കി. അതായത് മുഹമ്മദിന് മുഹമ്മദിൻ്റെ വീട്ടിൽ വന്ന് ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്ന സ്വന്തം അനുയായികളോട് നേരിട്ട് പറയാൻ ലജ്ജയുള്ള കാര്യങ്ങൾ മുഹമ്മദ് യാതൊരു ലജ്ജയും ഉസുറും പുളിയും ഉളുപ്പുമില്ലാതെ അള്ളാഹു എന്ന അടുക്കള കാര്യസ്ഥനെ കൊണ്ട് പറയിപ്പിക്കുന്ന കോമഡിയാണ് ഇവിടെ നമ്മൾ വായിച്ചത്. നിങ്ങളുടെ മനസ്സിൽ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ഒരു ദൈവം എന്ന സങ്കല്പം ഉണ്ടായിരിക്കെ ആ പ്രപഞ്ചത്തിൻ്റെ വലുപ്പവും ആ പ്രപഞ്ചം ഉണ്ടാക്കി നിയന്ത്രിക്കുന്ന ദൈവത്തിൻ്റെ വലുപ്പവുമൊക്കെ ഒന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ പ്രപഞ്ച സൃഷ്ടാവായ ദൈവമാണ് ഈ പറയുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഈ വാക്യമൊന്ന് വായിച്ചു നോക്കും. അപ്പോഴേ നിങ്ങൾക്ക് ഞാൻ ചിരിച്ചതിൻ്റെ പൊരുളെന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഞാൻ ഈ ആയത്ത് വായിച്ചിട്ടാണ് ചിരിച്ചത് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ. ആദ്യമായിട്ട് ഖുർആൻ പരിഭാഷ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് രാത്രി 1 മണിക്കാണ് ഇത് വായിക്കുന്നത്. കാരണം എനിക്ക് ഈ ഖുർആൻ പരിഭാഷ വായിച്ച് തുടങ്ങിയപ്പോൾ അത് മുഴുവനും വായിച്ച് തീർക്കാനുള്ള ആകാംക്ഷ വല്ലാതെ വർദ്ധിച്ചു. അങ്ങനെ രാവും പകലും മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചിട്ടും ഞാനത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആയത്തും വായിച്ച് ഇതിനകത്തുള്ള അദ്ദേഹത്തിന് ലജ്ജയുണ്ട്, പക്ഷേ അള്ളാഹുവിന് ലജ്ജയില്ല എന്ന ആ വാചകം വായിച്ചപ്പോഴാണ് ഞാൻ നിയന്ത്രണം വിട്ട് ചിരിച്ചു പോയത്. ആ ചിരിയിലാണ് എൻ്റെ വിളക്ക് കെട്ടുപോയത്. അപ്പോഴാണ് എൻ്റെ ബാപ്പ എണീറ്റ് വന്നിട്ട് എൻ്റെ ശബ്ദം കേട്ടിട്ട് എൻ്റെ ഖുർആൻ എടുത്തുകൊണ്ട് പോയത്. ടോർച്ചടിച്ച് വന്നിട്ട് ബാപ്പ എൻ്റെ ഖുർആൻ പരിഭാഷ എടുത്തുകൊണ്ട് പോയി. ബാപ്പ കിടക്കണ പത്തായത്തിൻ്റെ ഉള്ളിലിട്ട് പൂട്ടി.
ഇനി അത് വായിക്കണ്ടെന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ പിന്നെ വാപ്പ സ്കൂളിൽ പോയ സമയത്ത് ഒരു ദിവസം ഞാൻ പത്തായം തുറന്നിട്ട് രണ്ടാമത് എടുത്തിട്ടാണ് പിന്നെ അത് വായന തുടങ്ങിയത്. വിശ്വാസികളെ, ഭക്ഷണത്തിന് നിങ്ങളെ ക്ഷണിക്കുകയും നിങ്ങൾക്ക് സമ്മതം കിട്ടുകയും ചെയ്താലല്ലാതെ നബിയുടെ വീടുകളിൽ നിങ്ങൾ കടന്നു ചെല്ലരുത്. ഭക്ഷണം പാകമാകുന്നത് നോക്കിയിരിക്കരുത്. ക്ഷണിക്കപ്പെട്ടാൽ നിങ്ങൾ ചെല്ലുക, ഭക്ഷണം കഴിച്ചാൽ ഉടനെ പിരിഞ്ഞു പോവുക. നിങ്ങൾ വർത്തമാനം പറഞ്ഞ് രസിച്ചിരിക്കുന്നവരാവുകയും ചെയ്യരുത്. തീർച്ചയായും അതൊക്കെ നബിയെ ശല്യപ്പെടുത്തുന്നതാകുന്നു. എന്നാൽ നിങ്ങളോടത് പറയാൻ അദ്ദേഹത്തിന് ലജ്ജയുണ്ട്. സത്യത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിന് ലജ്ജയില്ല. നിങ്ങൾ അവരോട്, അതായത് നബിയുടെ ഭാര്യമാരോട് വല്ല സാധനവും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരോട് മറയുടെ പിന്നിൽ നിന്ന് ചോദിച്ചു കൊള്ളുക. അതാണ് നിങ്ങളുടെയും അവരുടെയും ഹൃദയങ്ങൾക്ക് കൂടുതൽ സംശുദ്ധമായിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ദൂതനെ ശല്യമുണ്ടാക്കാൻ നിങ്ങൾക്ക് പാടില്ല. അദ്ദേഹത്തിന് ശേഷം ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഭാര്യമാരെ നിങ്ങൾ വിവാഹം കഴിക്കാനും പാടില്ല. തീർച്ചയായും അതൊക്കെ അള്ളാഹുവിങ്കൽ ഗൗരവമുള്ള കാര്യമാകുന്നു. ഭയങ്കര ഗൗരവമുള്ള കാര്യമല്ലേ ഇതൊക്കെ. എന്നാൽ നബിയുടെ മരണശേഷം നബിയുടെ ഭാര്യമാരെ നിങ്ങൾ വിവാഹം ചെയ്യരുത്, അത് വലിയ ഗൗരവമുള്ള വിഷയമാണ് എന്ന ആയത്തിറക്കിയ അള്ളാഹു നബിയുടെ മരണശേഷം ഖലീഫമാരെ ആരാവണമെന്നോ ഖലീഫമാരെ എങ്ങനെ തിരഞ്ഞെടുക്കണമെന്നോ ആയത്തിറക്കിയില്ല. അതൊന്നും അത്ര ഗൗരവമുള്ള വിഷയമായിട്ട് അള്ളാഹ്ക്ക് തോന്നിയില്ല. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? നബി മരിച്ചു കിടന്നിട്ട് മയ്യത്ത് മറവ് ചെയ്യാൻ പോലും ആളില്ലാതെ 3 ദിവസം അവിടെ കിടന്നു എന്നാണ്. കാരണം ആരാണ് ഖലീഫയാവേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഗൂഢാലോചനകളും തർക്കങ്ങളും അപ്പുറത്ത് നടക്കുകയായിരുന്നു. അതിൻ്റെ പേരിൽ നബിയുടെ മയ്യത്ത് പോലും മറവ് ചെയ്യാൻ ആളില്ലാതെ കിടന്നു എന്നാണ് ചരിത്രം. പിന്നെ അന്ന് തുടങ്ങിയ അടി ഇപ്പോഴും തീർന്നിട്ടുമില്ല. ഒരു സമുദായം ലോകാവസാനം വരെ തമ്മിലടിക്കാൻ കാരണമാകുന്ന ഒരു വിഷയം അള്ളാഹ്ക്ക് ഗൗരവമുള്ള വിഷയമായിട്ട് തോന്നിയില്ല. പക്ഷേ നബി മരിച്ചു കഴിഞ്ഞാൽ നബിയുടെ ഭാര്യമാരാരെങ്കിലും കെട്ടുമോ എന്ന കാര്യത്തിൽ അള്ളാഹ്ക്ക് ഭയങ്കര ഗൗരവവും ബേജാറും ഉണ്ടായിരുന്നു. അള്ളാഹ് ആരായിരുന്നു? ആയിഷ പറഞ്ഞത് ഓർക്കുക, താങ്കളുടെ റബ്ബിന് താങ്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതിൽ വലിയ ബദ്ധപ്പാടുണ്ടല്ലോ. ഇനി ഈ ആയത്തിറങ്ങിയതിൻ്റെ പശ്ചാത്തലം പറയാം. ഈ ആയത്തിറങ്ങിയതിൻ്റെ സന്ദർഭത്തെക്കുറിച്ച് അനസ് വിവരിക്കുന്നുണ്ട്. ആരാണ് അനസ് എന്നറിയോ? അനസ് എന്ന് പറയുന്നത് മുഹമ്മദിൻ്റെ വീട്ടിലെ യഥാർത്ഥ പരിചാരകനായിരുന്നു. ഒന്നാമത്തെ പരിചാരകൻ അള്ളാഹു, രണ്ടാമത്തെ പരിചാരകൻ അനസായിരുന്നു. അനസ് എന്ന് പറഞ്ഞൊരു 10-12 വയസ്സുള്ള ഒരു ചെറിയ പയ്യനാണ്. ആ പയ്യനാണ് ഈ സംഭവത്തിൻ്റെ, ഈ ആയത്തിറങ്ങിയതിൻ്റെ സന്ദർഭം വിവരിച്ചിട്ടുള്ളത്. അത് പല വിധത്തിൽ വിവരിച്ചതിൻ്റെ പല ഹദീസുകളുണ്ട്. ആ ഹദീസുകൾ വാഹിദിയുടെ തഫ്സീർ ഉദ്ധരിച്ചിട്ടുണ്ട്. ഞാനത് വായിച്ച് മുഴുവൻ വായിക്കുന്നില്ല, കാരണം ഇംഗ്ലീഷിൽ വായിച്ചാൽ പലരും പറയുന്നത് ബോറടിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഞാനതിൻ്റെ ആശയം പറയാം, നിങ്ങൾക്ക് വായിക്കാനായിട്ട് അതിവിടെ കാണിക്കുകയും ചെയ്യാം. മുഹമ്മദിൻ്റെ മരുമകളെ കല്യാണം കഴിച്ച അന്ന് രാത്രി ദത്തുപുത്രനായ സെയ്ദിൻ്റെ ഭാര്യയെ ദത്തുപുത്രനെ കൊണ്ട് കാര്യം തീർപ്പിച്ചിട്ട് അള്ളാഹു കെട്ടിച്ചു കൊടുത്ത അന്ന് രാത്രി ഒരാടിനെ അറുത്തിട്ട് ഒരു സദ്യയൊക്കെ വിളമ്പി.
അങ്ങനെ ആ സദ്യ എല്ലാവരും കൂടെ കഴിച്ചു, വന്ന ആൾക്കാരൊക്കെ കൂടെ കഴിച്ച്. അപ്പോൾ എല്ലാവരും സദ്യ കഴിച്ചിട്ട് പിന്നെ അവിടെ സൊറ പറഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ സൊറ പറഞ്ഞ് നിൽക്കുമ്പോൾ അവർ പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ മുഹമ്മദ് ഒന്ന് റൂമിൻ്റെ അകത്തേക്ക് പോയി വാതിലടക്കാൻ നോക്കി, പിന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് ഇങ്ങനെ ലാത്തി നോക്കി. അതായത് ഇവർ പോവണം എന്നതിൻ്റെ ഹിൻറ്റ് കൊടുത്തു എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അനസാണ് പറയുന്നത്. എല്ലാവരും പിരിഞ്ഞു പോവണം എന്ന് നേരിട്ട് പറയുന്നതിന് പകരം പിരിഞ്ഞു പോവണം, എനിക്കിത് ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ മുഹമ്മദ് കുറേ നാടകങ്ങൾ നടത്തി നോക്കി. റൂമിലേക്കൊന്ന് പോവുക, പുറത്തേക്ക് വരിക, എന്നിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങി പോയി നോക്കുക, എന്നിട്ടിങ്ങനെ മൂപ്പരെ ഒരു അസഹ്യത പ്രകടിപ്പിച്ചു. ഇതെല്ലാം അനസ് ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ പോയി, എന്നിട്ടും 2-3 പേര് പോകാതെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അനസിന് കാര്യം മനസ്സിലായി. ചെറിയ പയ്യനാണെങ്കിലും അനസിന് മൂപ്പരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് മനസ്സിലായി. അനസ് പുറത്തു പോയിട്ട് പോകാതെ നിന്നിരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു അവിടെ, തെൽഹ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ, അബൂ തൽഹ. അവരെടുത്ത് പോയിട്ട് അനസ് പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, മൂപ്പര് എല്ലാവരും പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതിനനുസരിച്ചുള്ള നാടകമൊക്കെയാണ് നടത്തുന്നത് എന്നുള്ള വിവരം അബൂ തൽഹയോട് അനസ് പോയിട്ട് പറഞ്ഞു. അപ്പോൾ അബൂ തൽഹ പറഞ്ഞൊരു വാചകം ഇവിടെ വാഹിദി ഉദ്ധരിച്ചിട്ടുണ്ട്. He said, if what you said is true, Allah will reveal some Quran about it and Allah revealed it എന്നാണ് പറഞ്ഞത്. അപ്പോൾ അബൂ തൽഹനോട് അനസ് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സംഭവം, മൂപ്പര് എല്ലാവരും പോകണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇപ്പോൾ ഈ കിടന്ന് കളിക്കുന്നതൊക്കെ എന്ന് ഒരു സൂചന അബൂ തൽഹയോട് പറഞ്ഞപ്പോൾ അബൂ തൽഹ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരായത്തിറങ്ങാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ അപ്പോൾ ഇറങ്ങിയ ആയത്ത് എന്നാണ് അനസ് ഇവിടെ പറയുന്നത്. ഇനി അതിൻ്റെ അടുത്ത വേർഷൻ മുജാഹിദ് പറയുകയാണ്, the messenger of Allah was once eating with his companions when the hand of one of them touched the hand of Aisha who was with them. The prophet was upset because of this and this verse was revealed. അപ്പോൾ ഈ പെണ്ണുങ്ങളോട് നിങ്ങൾ വർത്താനം പറയാൻ നിൽക്കരുത്, പെണ്ണുങ്ങൾ നബീൻ്റെ ഭാര്യമാരുമായിട്ട് നിങ്ങളെ സൊറ പറഞ്ഞ് നിൽക്കരുത്, അവരോട് വല്ലതും ചോദിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളൊരു മറൻ്റെ അപ്പുറത്തുനിന്ന് ചോദിച്ചാൽ മതി എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ആയത്ത് ഇറങ്ങിയതിൻ്റെ സന്ദർഭമാണ് പറയുന്നത്. അതും ഈ കല്യാണത്തിൽ ഭക്ഷണം കഴിക്കുമ്പോഴാണോ അതോ വേറെ സന്ദർഭത്തിലാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും ഒരു പാത്രത്തിൽ നിന്ന്, അങ്ങനെയാണ് അന്ന് ഭക്ഷണം കഴിച്ചിരുന്നത്. ഒരു വലിയ പാത്രത്തിലാണ് ഇറച്ചിയെല്ലാം കൂടെ കൊണ്ടുവന്നിടുക, കുറച്ച് ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുവന്നാണ്, എന്നിട്ട് എല്ലാവരും കൂടെ അതിൽ നിന്ന് പെറുക്കിയിട്ട് തിന്ന് പരസ്പരം കടിച്ചിങ്ങനെ കൈമാറുകയാണ് ചെയ്യുക. അതാണ് ഇസ്ലാമിക ഭക്ഷണ രീതി, അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒരു പാത്രത്തിൽ നിന്ന് എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ നബിയുടെ കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരാളുടെ കൈ ആയിഷയുടെ കയ്യുമ്മലൊന്ന് തട്ടി. അപ്പോൾ നബി അപ്സെറ്റായി, അപ്പോൾ ഇറങ്ങി ആയത്ത് എന്നാണ് ഇവിടെ. ആയിഷേൻ്റെ കയ്യുമ്മൽ വേറൊരുത്തൻ്റെ കൈ തട്ടി, അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ ആകെ അപ്സെറ്റാവുകയും അപ്പോൾ അള്ളാഹ് ആയത്തിറക്കുകയും ചെയ്തു എന്നാണ് ഇതിൻ്റെ ഒരു വേർഷൻ. ഇനി സൈനബയുടെ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി ഒരാടിനെ അറുത്ത് ആ സദ്യ ഉണ്ടതിന് ശേഷം നടന്നത് എന്താണ് എന്നാണ് ഇതിൻ്റെ സന്ദർഭമായിട്ട് വിവരിക്കുന്ന മറ്റൊരു വിവരണം. The Prophet made as if he was preparing himself to leave, but people did not get the hint. He then left the room and people left with him except for three people who remained sitting. The Prophet returned and found them still sitting. He went out again. When they saw this, the three men left. I went and informed the messenger of Allah. അപ്പോൾ നബിയുടെ ഈ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പോയി, മൂന്നാൾ മാത്രം ബാക്കി നിന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മൂന്നാളോട് പോയിട്ട് അനസ് പോയിട്ട് കാര്യം പറഞ്ഞപ്പോൾ അവരും പോയി. എന്നിട്ട് അനസ് കയറി വന്നു. നബി സൈനബയുമായിട്ട് റൂമിലേക്ക്, സൈനബ ഇരിക്കുന്ന റൂമിലേക്ക് നബി കയറി. നബി കയറിയപ്പോൾ ഈ പയ്യൻ അനസ് ഒപ്പം കയറാൻ ശ്രമിച്ചു. ഏത് ആ റൂമിലേക്ക് കയറാൻ ശ്രമിച്ചു. അപ്പോൾ അവനെ തടഞ്ഞിട്ട് ഒരു കർട്ടൺ അങ്ങോട്ട് തൂക്കി വാതിൽക്കൽ നബി. ആ കർട്ടൺ തൂക്കിയിട്ട് ആ വാതിൽക്കൽ നിന്നിട്ട് അങ്ങോട്ട് ഇറക്കി ആയത്ത് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ആൾക്കാരെല്ലാം പിരിഞ്ഞു പോയി. പക്ഷേ അനസ് എന്ന് പറയുന്ന 12 വയസ്സായ ചെക്കൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞെല്ലാം ക്ലീനാക്കിയിട്ട് പിന്നെ നബി റൂമിലേക്ക് കയറിയ സമയത്ത് ഈ ചെക്കന് റൂമിലേക്ക് കയറാൻ ശ്രമിച്ചു. അപ്പോൾ നബി വാതിലടച്ചു. വാതിലടച്ചിട്ട് ചെക്കനെ പുറത്താക്കിയിട്ട് ആ വാതിൽക്കൽ നിന്നുകൊണ്ട് ഈ ആയത്തങ്ങോട്ട് അവതരിപ്പിച്ചു എന്നാണ് അനസ് തന്നെ പറയുന്നത്. He returned and entered his room. I wanted to enter with him, but he drew the curtain between him and me. Allah then revealed this verse. Anas പറയുകയാണ്. അപ്പോൾ അനസിൻ്റെയും സൈനബേൻ്റെയും ഇടയിൽ ഹിജാബ് തൂക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അബൂ തൽഹാനോട് പോയിട്ട് അനസ് ഇത് പറഞ്ഞപ്പോൾ തന്നെ അബൂ തൽഹ പറഞ്ഞിരിക്കണം ആയത്ത് ഇപ്പോൾ ഇറങ്ങാൻ സാധ്യത ഉണ്ട് എന്നുള്ളത്. ഇത് വായിച്ചപ്പോൾ എനിക്ക് എൻ്റെ ഒരു അനുഭവം കൂടെ ഓർമ്മ വരികയാണ്. കൂട്ടാലിട എന്ന് പറഞ്ഞ സ്ഥലത്ത് എം എം അക്ബറും ചെറിയ മുണ്ടവും മുഹമ്മദ് സുല്ലമി ഇവരായിട്ട് ഞാനൊരു സംവാദം നടത്തിയ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. 10-30 വർഷം മുമ്പ്, 10-25 വർഷം മുമ്പാണത്. അന്ന് ഞങ്ങളൊക്കെ ആ സംവാദം കഴിഞ്ഞിട്ട് രാത്രി വൈകുന്നേരം ആ സംവാദം കഴിഞ്ഞിട്ട് എൻ്റെ ഭാര്യ വീട്ടിലേക്ക് തിരിച്ചു വന്നു. എൻ്റെ ഭാര്യ വീട്ടിൽ അന്ന് രാവിലെ ഒരു കല്യാണം നടന്നതാണ്. എൻ്റെ അളിയൻ ഭാര്യയുടെ സഹോദരൻ്റെ കല്യാണം അന്നായിരുന്നു. ആ കല്യാണ ദിവസം തന്നെയാണ് കൂട്ടാലിടയിൽ സംവാദം ഉണ്ടായിരുന്നത്. അപ്പോൾ കല്യാണത്തിൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സംവാദത്തിന് പോയത്. സംവാദം കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വരികയാണ്. പിന്നെ രാത്രി ഏതാണ്ട് കിടന്നുറങ്ങേണ്ട സമയം ആയിരുന്നത് വരെ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നിന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ച് മലപ്പുറത്തേക്ക് പോരാൻ വേണ്ടിയിട്ട് തിരിച്ചു പോരാൻ ഒരുങ്ങുകയാണ്. വർത്താനം പറഞ്ഞിങ്ങനെ നിന്നപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഈ സംവാദത്തിൽ പറഞ്ഞിരുന്നു കേട്ടോ. ഈ ആയത്തിറങ്ങിയ പശ്ചാത്തലമൊക്കെ തമാശ രൂപത്തിൽ ഈ സംവാദത്തിൽ പറഞ്ഞിരുന്നു. അത് ഓർത്തുകൊണ്ട് ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, ഇനി നമ്മളിവിടെ നിന്നാൽ അളിയനായത്തിറങ്ങാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ആ തമാശ കേട്ട് ചിരിച്ചുകൊണ്ട് മലപ്പുറം വരെ യാത്ര ചെയ്തത് ഞാൻ ഓർക്കുന്നുണ്ട്. മലപ്പുറം വരെ ചിരിക്കുകയായിരുന്നു ഈ ഒരു തമാശ ഓർത്തിട്ട്. ആ സന്ദർഭത്തിനനുസരിച്ച് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞ തമാശയാണത്. അളിയൻ്റെ കല്യാണം അന്ന് കഴിഞ്ഞിട്ടുള്ളൂ. അളിയൻ അന്ന് രാത്രി മധുവിധു ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുമ്പോഴാണ് ഞങ്ങൾ ഈ സംവാദം കഴിഞ്ഞ് വരുന്നത്. എന്നിട്ട് ഞങ്ങളവിടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നിന്നാൽ അളിയൻ ആയത്തിറങ്ങും എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇതാണ് ഈ കഥ വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന തമാശ. അപ്പോൾ ഇതാണ് ആയത്തിറങ്ങലിൻ്റെ കോമഡി എന്ന് പറയുന്നത്. മുഹമ്മദിന് ദത്തുപുത്രൻ്റെ ഭാര്യയെ കിട്ടാൻ വേണ്ടി തന്നെ അള്ളാഹു കുറേ ഇടങ്ങേറിയിക്കണം. അള്ളാഹു എല്ലാ നാണവും മാനവും കളഞ്ഞിട്ട് ഒരു വൃത്തികേടിന് കൂട്ടു നിൽക്കുകയാണ്. ആയത്തിറക്കി ആയത്തിറക്കി അള്ളാഹു ഒരുപാട് ഇടങ്ങാറായിട്ടുണ്ട്. ആ ദത്തുപുത്രൻ്റെ പെരടിയിൽ ഈ ദത്തുപുത്രന് ഈ സൈനബ എന്ന കസിൻ സഹോദരിയെ വെച്ച് കെട്ടാൻ വേണ്ടി പോലും അള്ളാഹു തനി വഷളത്തരം ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ എല്ലാ നാണവും മാനവും അഭിമാനവും നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു അതിലിടപെട്ടത്. കാരണം ഒരിക്കലും യോജിച്ചു പോവില്ല എന്ന് ഉറപ്പുള്ള, ഒരു കൊല്ലം പോലും നീണ്ടു നിൽക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു ദാമ്പത്യ ബന്ധത്തിൽ അള്ളാഹു വീറ്റോ പവർ ഉപയോഗിച്ചിട്ട് വെച്ച് കെട്ടി കല്യാണം നടത്തുകയാണ്. അള്ളയും അള്ളാഹിൻ്റെ റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ നിങ്ങളുടെ സ്വന്തം സ്വകാര്യ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് വേറെ തീരുമാനം എടുക്കാൻ പാടില്ല, അത് ഭയങ്കര പാപമാണ്, അതോടുകൂടി നിങ്ങൾ വഴി പഴച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആയത്തിറക്കിയിട്ടാണ് ഈ സൈനബയെ സെയ്ദിൻ്റെ പെരടിയിൽ വെച്ച് കെട്ടുന്നത്. സർവജ്ഞാനിയായ അള്ളാഹുവിന് ഈ സെയ്ദും സൈനബയും തമ്മിൽ ഒരു കൊല്ലം പോലും ഒരുമിച്ച് ജീവിക്കില്ല എന്നുള്ളതും അവരൊത്തുപോവില്ല എന്നുള്ളതും മുൻകൂട്ടി അറിയാൻ കഴിയുന്ന ആണ് അള്ളാഹു എങ്കിൽ അള്ളാഹു ആ കാര്യം കരുതിക്കൂട്ടി അവിടെ ചെയ്ത ഒരു തരികിടയാണ്. കാരണം അള്ളാഹു മുഹമ്മദിന് വേണ്ടി എന്തെല്ലാം തരികിടകൾ നടത്തേണ്ടി വന്നു എന്ന് നിങ്ങൾ അവിടെ ആലോചിച്ചാൽ മതി. സർവജ്ഞാനിയാണ് അള്ളാഹു എങ്കിൽ അറിഞ്ഞുകൊണ്ടാണ് അള്ളാഹു ആ തരികിട ചെയ്തത്. അതല്ലെങ്കിലോ അള്ളാഹുവിന് അതുപോലും തിരിച്ചറിവ്, ഒരു പെങ്കെട്ടുകാരൻ്റെ ബുദ്ധി പോലും ഇല്ല എന്ന് നമ്മൾ കരുതേണ്ടി വരും. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. അങ്ങനെ സെയ്ദിൻ്റെ പെരടിയിൽ ഈ സൈനബയെ വെച്ച് കെട്ടിക്കൊണ്ട് മുഹമ്മദ് സൈനബയെ തൻ്റെ പരിധിയിൽ നിർത്തിക്കൊണ്ടാണ് മുഹമ്മദിന് ഈ കസിൻ സഹോദരിമാരുമായിട്ടും ദാനം ചെയ്യാൻ വരുന്ന പെണ്ണുങ്ങളുമായിട്ടുമൊക്കെ ബന്ധമുണ്ടായിരുന്നത്. അപ്പോൾ കസിൻ സഹോദരിമാരുടെ കൂട്ടത്തിൽ ഈ സൈനബുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അങ്ങനെ ബന്ധപ്പെടുന്നതിൽ മുഹമ്മദിൻ്റെ ഭാര്യമാർ മുറുമുറുപ്പ് പ്രകടിപ്പിച്ചപ്പോഴാണ് മുഹമ്മദിൻ്റെ അള്ളാഹു വന്നിട്ട് ഒരു സ്പെഷ്യൽ ഓർഡർ ഇറക്കിയിട്ട് അതിനൊക്കെ മൂപ്പർക്ക് അനുവാദമുണ്ട്, പ്രത്യേക അനുവാദമുണ്ട്, മറ്റ് സത്യവിശ്വാസികൾക്കില്ലാത്ത ഒരുപാട് അനുവാദങ്ങൾ മൂപ്പർക്കുണ്ട്. അത് മൂപ്പർക്ക് യാതൊരു വിഷമവും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹുവിൻ്റെ ഇതൊന്നും പറയാൻ വലിയ ലജ്ജ നാണമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹു പിന്നെയും ഇയാളുടെ മുമ്പിൽ നാണം കെടുകയാണ്.
ആ നാണം കെടുന്ന അള്ളാഹു അവസാനം ഈ ഭാര്യമാരെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തരികിടകൾ പറഞ്ഞ് മുഹമ്മദിൻ്റെ വീട്ടിൽ ഒരു കാര്യസ്ഥൻ പറയേണ്ട കാര്യം അള്ളാഹുവിൻ്റെ വായിലൂടെ മുഹമ്മദ് പറയിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിനേക്കാളും ലജ്ജ തനിക്കുണ്ട്, അള്ളാഹുവിന് ലജ്ജയില്ല എന്നൊക്കെ ആയത്തിറക്കി പറയണമെങ്കിൽ മുഹമ്മദിൻ്റെ മനസ്സിൽ ഈ അള്ളാഹു എത്രമാത്രം. ഇനി ഈ ആയത്തിൽ ഹിജാബിൻ്റെ കാര്യം കൂടെ പറയുന്നുണ്ടല്ലോ. മുഹമ്മദിൻ്റെ ഭാര്യമാർക്കും അനസ് എന്ന 12 വയസ്സുകാരനായ വേലക്കാരൻ പയ്യനും ഇടയിൽ ഹിജാബ് തൂക്കിക്കൊണ്ടാണ് ഹിജാബിൻ്റെ ഈ ആയത്തിറങ്ങുന്നത്. ആ ഹിജാബിൻ്റെ ആയത്തിറങ്ങിയതിൻ്റെ സന്ദർഭമായിട്ട് തഫ്സീറുകളിൽ പറയുന്നത് ഉമ്മർ പല തവണ വന്ന് ആവശ്യപ്പെട്ടു എന്നാണ്. Umar said, I said, O messenger of Allah, the righteous and the corrupts enter in on you. Why do you not command the mothers of the believers to be out of the sight of men? And so Allah revealed the verse of segregation. ഇവിടെ ഉമ്മറാണ് മുഹമ്മദിനോട് പല സന്ദർഭങ്ങളിലും വന്നിട്ട് മുഹമ്മദിൻ്റെ ഭാര്യമാരെയും നാട്ടുകാരുടെയും ഇടയിൽ ഹിജാബ് ഉണ്ടാകണമെന്നും മുഹമ്മദിൻ്റെ ഭാര്യമാരെ അങ്ങനെ ഹിജാബില്ലാതെ പുറത്തിറങ്ങരുത് എന്നും അതുകൊണ്ട് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നും ഉമ്മറിന് തന്നെ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞത്. കാരണം വൈകുന്നേരം ആയാൽ ഈ പെണ്ണുങ്ങളൊക്കെ ഇരുട്ടാവാൻ കാത്തിരിക്കുകയാണ്. പെണ്ണുങ്ങളൊക്കെ മലമൂത്ര വിസർജനത്തിനായിട്ട് ഓപ്പൺ എയറാണെന്ന്, അന്ന് ഇന്നത്തെ പോലെ കക്കൂസൊന്നുമില്ല, കക്കൂസ് ഉണ്ടാക്കാനൊന്നും അള്ളാഹ് ആയത്തിറക്കിയിട്ടുമില്ല. അങ്ങനെ ഓപ്പൺ എയറിൽ പോകാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളൊക്കെ ഇറങ്ങുന്ന സമയത്ത് കുറച്ച് ഇരുട്ടുള്ള സമയമാണ്. ആ സമയത്താണ് ഈ ഉമ്മറും കൂട്ടരൊക്കെ പൂവാലന്മാരായിട്ട് ഈ പെണ്ണുങ്ങളെ ശല്യം ചെയ്യാൻ ഇറങ്ങുന്നത്. അങ്ങനെ ഈ പെണ്ണുങ്ങളെല്ലാം കൂടെ കക്കൂസ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് ആ കൂട്ടത്തിൽ മുഹമ്മദിൻ്റെ ഭാര്യമാരും ഉണ്ടാവും. വേണ്ടത്ര വെളിച്ചമില്ലാത്തതുകൊണ്ട് മുഹമ്മദിൻ്റെ ഭാര്യമാരെയും മറ്റു പെണ്ണുങ്ങളെയും വേർതിരിച്ചറിയാത്തത് കൊണ്ട് ശല്യം ചെയ്യപ്പെടുന്ന പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ മുഹമ്മദിൻ്റെ ഭാര്യമാർ പെട്ടുപോവാതിരിക്കാൻ ജാഗ്രത പുലർത്തേണ്ടത് ഉള്ളത് കൊണ്ടാണ് ഉമ്മർ വന്നിട്ട് എന്തു പറയുന്നത്, ഹിജാബ് വേണം, മുഹമ്മദിൻ്റെ ഭാര്യമാർക്ക് ഹിജാബ് വേണം തിരിച്ചറിയാൻ എന്ന്. അങ്ങനെയാണ് ഹിജാബിൻ്റെ ആയത്തിറങ്ങിയത് എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഈ ആയത്തിൻ്റെ പശ്ചാത്തലമായിട്ടും എഴുതി വെച്ചിട്ടുള്ളത്. ഉമ്മർ പറഞ്ഞ ഈ ഒരു കാര്യം കൂടെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇവിടെ ഹിജാബിൻ്റെ ആയത്തുകൂടെ ഇറക്കിയിട്ടുള്ളത്. മുഹമ്മദിൻ്റെ ഭാര്യമാരുമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഇടപാട് നടത്തുകയാണെങ്കിൽ അതൊരു മറേൻ്റെ അപ്പുറം ഇപ്പുറം കൂടെ ആയിട്ട് മതി എന്നും. ഇപ്പോൾ കഴിഞ്ഞ ഒരായത്തിൽ നമ്മൾ പറഞ്ഞു, മുഹമ്മദിൻ്റെ ഭാര്യമാരോട് പറഞ്ഞു നിങ്ങൾ സൗമ്യമായിട്ടൊന്നും നാട്ടുകാരോട് വർത്തമാനം പറയരുത്, ആ കൂട്ടത്തിൽ മാനസിക രോഗമുള്ള ആളുകൾ മോഹിച്ചു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഒതുക്കി, എന്നിട്ട് നാട്ടുകാരെ ഒതുക്കി, അവസാനം നാട്ടുകാരുടെയും മുഹമ്മദിൻ്റെ ഭാര്യമാരുടെ ഇടയിൽ ഒരു കർട്ടണും തൂക്കി. അങ്ങനെയാണ് ഈ ആയത്തിറങ്ങുന്നത്. എന്ന് മാത്രമല്ല, ഇനി ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ. അള്ളാഹു പെരുത്ത് ഗൗരവമുള്ളൊരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. അതെന്താണ്? മുഹമ്മദിൻ്റെ മരണശേഷം മുഹമ്മദിൻ്റെ ഭാര്യമാരെ ആരും വിവാഹം കഴിക്കാൻ പാടില്ല, അത് അള്ളാഹുവിങ്കിൽ പെരുത്ത് ഗൗരവമുള്ള വിഷയമാണ് എന്ന് പറഞ്ഞു.
ഇതിനു വേണ്ടിയിട്ടാണ് നേരത്തെ മുഹമ്മദിൻ്റെ ഭാര്യമാരെ ഉമ്മഹാത്തുൽ മുഅ്മിനീനാക്കിയത്, മുഅ്മിനീങ്ങളുടെ സത്യവിശ്വാസികളുടെ ഉമ്മമാരാണ് എന്ന് പറഞ്ഞത്. ആ ഉമ്മമാരോടാണ് മക്കൾ വന്നിട്ട് വർത്താനം പറയുമ്പോൾ വർത്താനം പറയരുത് എന്ന് പറഞ്ഞിട്ട് ഹിജാബ് ഇടാനും പറഞ്ഞത്. ഉമ്മയും മക്കളും തമ്മിൽ വർത്താനം പറയുന്നിടത്താണ് ഹിജാബ് ഇടാൻ ആയത്തിറക്കുന്നത്. ഉമ്മമാരോടാണ് പറയുന്നത്, നിങ്ങൾ മക്കളെ കേൾക്കെ സൗമ്യമായിട്ട് വർത്താനം പറയരുത്, മക്കളുടെ കൂട്ടത്തിൽ നിന്ന് നിങ്ങളെ മോഹിക്കുന്നവരുണ്ടാകുന്നത്. അപ്പോൾ അവിടെ ഉമ്മ മക്കൾ ബന്ധമില്ല. എന്നാൽ മുഹമ്മദ് മരിച്ചു കഴിഞ്ഞിട്ട് മുഹമ്മദിൻ്റെ ഭാര്യമാരാരെയും കെട്ടുമോ എന്ന് ആലോചിച്ചപ്പോൾ മുഹമ്മദിൻ്റെ ഭാര്യമാരൊക്കെ നാട്ടുകാരുടെ വിശ്വാസികളുടെ ഉമ്മയാക്കി മാറ്റി, ഉമ്മമാരാക്കി മാറ്റി. അപ്പോൾ മുഹമ്മദ് വിശ്വാസികളുടെ ബാപ്പയാണോ? അതല്ല. കാരണം ബാപ്പയായാൽ പിന്നെ മക്കളെ കെട്ടാൻ പറ്റില്ല. ഇനി എന്തുകൊണ്ടാണ് മുഹമ്മദ് ഇങ്ങനൊരായത്ത് ഇറക്കിയത്? അതിന് കാരണക്കാരൻ ഇതാ ഒരു ചങ്ങാതി. Atta related that Ibn Abbas said, one of the nobles of Quraysh said, I would marry Aisha if the messenger of Allah were to die, and so Allah revealed this verse. വിശ്വാസികളുടെ കൂട്ടത്തിൽ ഏതോ ഒരു കുരുത്തം കെട്ട ചെക്കൻ പറഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു, മൂപ്പര് മരിച്ചാൽ ആയിഷാനെ ഞാൻ കെട്ടും എന്ന്. ആ പറഞ്ഞു കിടക്കുന്നത് ആര് കേട്ടു? അള്ളാഹ് കേട്ടു. അള്ളാഹ് കേട്ടപ്പോഴാണ് അള്ളാഹ്ക്ക് പെരുത്ത് ഗൗരവമുള്ളൊരു വിഷയമാണല്ലോ ഇത് എന്ന് തോന്നുകയും അത് വിലക്കിക്കൊണ്ട് ഈ ആയത്തിറക്കുകയും ചെയ്തു. വാസ്തവത്തിൽ ആ കുരുത്തം കെട്ട ചെക്കനത് പറഞ്ഞു നടന്നിട്ടില്ലായിരുന്നെങ്കിൽ അള്ളാഹ്ക്ക് ഈ ആയത്തിറക്കാൻ ഓർമ്മ വരില്ലായിരുന്നു, ആയിഷ രക്ഷപ്പെടുമായിരുന്നു. കാരണം ആയിഷ മുഹമ്മദ് മരിക്കുമ്പോൾ വെറും 17 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയാണ്. ആ ആയിഷ 10-60 കൊല്ലം വിധവയായി ജീവിക്കേണ്ടി വന്നത് ഈ ഒരു കുരുത്തം കെട്ട ചെക്കൻ്റെ വർത്താനം കേട്ടിട്ട് അള്ളാഹു ഇറക്കിയ ഈ ഒരു ആയത്തുകാരനാണ്. ആലോചിച്ച് നോക്കുക നിങ്ങൾ, എത്രമാത്രം സ്വാർത്ഥനായിരുന്നു ഈ മുഹമ്മദ് എന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. ഇവിടെ സത്യവിശ്വാസികളുടെ മാതാക്കളാണ് എന്ന് ഒരു ഭാഗത്ത് പറയുക, അതുകൊണ്ട് കെട്ടാൻ പാടില്ല എന്ന് വേറൊരു ഭാഗത്ത് പറയുക. എന്നാൽ ഈ മാതാക്കളും മക്കളും തമ്മിൽ വർത്താനം പറയാൻ പാടില്ല, അവർ തമ്മിൽ ഇടപാട് നടത്താൻ പാടില്ല, സൊറ പറയാൻ പാടില്ല, അവർക്കിടയിൽ മതിൽ കുത്തണം എന്നൊക്കെ അതും പറയാം. ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ആരായിരുന്നു മുഹമ്മദ്, ആരായിരുന്നു മുഹമ്മദിൻ്റെ അള്ളാഹു, എന്തായിരുന്നു മുഹമ്മദിൻ്റെ വെളിപാടുകൾ എന്ന്. അടുത്ത വാക്യം 54, നിങ്ങൾ എന്തെങ്കിലും വെളിപ്പെടുത്തുകയാണെങ്കിലും അത് മറച്ചു വെക്കുകയാണെങ്കിലും തീർച്ചയായും അള്ളാഹു ഏത് കാര്യത്തെപ്പറ്റിയും അറിവുള്ളവനാകുന്നു. ആ ചെക്കനെ കുറിച്ചാണ് ഈ പറഞ്ഞത്. ഏത് ഒരു ചെക്കൻ അവിടെ പറഞ്ഞു നടക്കുന്നുണ്ട് പറഞ്ഞില്ല, ആയിഷാനെ ഞാൻ കെട്ടും മൂപ്പര് മരിച്ചാലെന്ന്. അത് ഒന്നുകിൽ മൂപ്പര് വേറെ ആരെങ്കിലും മൂപ്പരടുത്ത് വന്നിട്ട് ഓതി കൊടുത്തിട്ടുണ്ടാവും, ഉമ്മറോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും ആ ചെക്കൻ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട് കേട്ടോ എന്ന്. അത് കേട്ടിട്ടാണ് മൂപ്പര് അറിഞ്ഞിട്ടുള്ളത്. ആ അറിഞ്ഞത് അള്ളാഹു നേരിട്ടറിഞ്ഞു എന്നും പറഞ്ഞിട്ടാണ് അള്ളാഹു ഇവിടെ വീമ്പ് പറയുന്നത്. നിങ്ങളെന്തെങ്കിലും വെളിപ്പെടുത്തുകയാണെങ്കിലും അത് മറച്ചു വെക്കുകയാണെങ്കിലും തീർച്ചയായും അള്ളാഹു അത് ഏത് കാര്യത്തെപ്പറ്റിയും അറിയുന്നവനാകുന്നു. അപ്പം മനസ്സിൽ മറച്ചു വെച്ചിരുന്നെങ്കിലും ഞാനത് അറിയുമായിരുന്നു എന്നാണ് ഇവിടെ അള്ളാഹു പറഞ്ഞത്. അത് നമുക്ക് കാണാമായിരുന്നു. ആ ചെക്കനെങ്ങാനും അത് പറഞ്ഞിരുന്നില്ല എങ്കിൽ അള്ളാഹു അതൊന്നും അറിയില്ല. ചെക്കൻ്റെ മനസ്സിൽ മൂപ്പര് മരിച്ചാൽ ആയിഷനെ കെട്ടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ, മൂപ്പരത് പരസ്യമായിട്ട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അള്ളാഹു ഒരിക്കലും അറിയാൻ പോകുന്നില്ല, ഇങ്ങനെ ഒരു ആയത്തിറങ്ങാനും പോകുന്നില്ല. പക്ഷേ ആയത്തിറങ്ങിയേക്കാം. പക്ഷേ ഈ ഒരു സന്ദർഭത്തിലാണ് അള്ളാഹ്ക്കത് ഓർമ്മ വന്നത്. അല്ലെങ്കിൽ അള്ളാഹു അത് ഇറക്കാൻ മറന്നു പോകുമായിരുന്നു. അങ്ങനെ ഒരു ആയത്തിറക്കാൻ അള്ളാഹു മറന്നു പോയിരുന്നെങ്കിൽ ആയിഷക്ക് കല്യാണം കഴിച്ച് വേറെ സുഖമായിട്ട് ജീവിക്കാമായിരുന്നു. മറ്റു ഭാര്യമാർക്കും ചിലപ്പോൾ ചെറുപ്പക്കാരാണെങ്കിൽ അവർക്കും കല്യാണം കഴിക്കാമായിരുന്നു. അത് തടഞ്ഞു. പെരുത്ത് ഗൗരവമുള്ള വിഷയമാണ് അള്ളാഹിൻ്റെ അടുത്ത്, ഏത് ആയിഷേനെ വേറെ ആരെങ്കിലും കെട്ടുക എന്നുള്ളത്. എന്നാൽ നബി മരിച്ചു കഴിഞ്ഞാൽ ഖലീഫ ആരാവണം എന്നതും ഖലീഫ ആരാവണം എന്നതിൻ്റെ മാനദണ്ഡം സംബന്ധിച്ച് ഒരു വ്യക്തതയില്ലാത്തതും അതിൻ്റെ പേരിൽ തൻ്റെ സമുദായം തൻ്റെ ശവം സംസ്കരിക്കാൻ പോലും മെനക്കെടാതെ തമ്മിലടിക്കുമെന്നൊന്നും ഈ അള്ളാഹുവിന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അത് തിരിച്ചറിയാൻ നേരത്തെ മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അള്ളാഹു അതിനുള്ള പരിഹാരമാണ് ഗൗരവമുള്ള വിഷയമായിട്ടൊരു ആയത്തിറക്കുക. എല്ലാം വെളിപ്പെടുത്തിയാലും ഇല്ലെങ്കിലൊക്കെ ഞാൻ അറിയുന്നാണല്ലോ അവിടെ പറഞ്ഞത്. അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ മുഹമ്മദ് മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് മറവ് ചെയ്യാൻ പോലും ആളില്ലാതെ തൻ്റെ സമൂഹം തമ്മിലടിക്കുമെന്നും അധികാരത്തിന് വേണ്ടി ഖലീഫാ സ്ഥാനത്തിന് വേണ്ടി തമ്മിലടിക്കുമെന്നും അതോടുകൂടി ഇസ്ലാം രണ്ടായി പിളരുമെന്നും ആ പിളർപ്പ് കാലാകാലം തമ്മിലടിക്ക് കാരണമാകുമെന്നും ലോകാവസാനം വരെ ഇവർ സുന്നി ഷിയ എന്ന് പറഞ്ഞിട്ട് അടിച്ചുകൊണ്ടിരിക്കുമെന്നും ഒക്കെ മുൻകൂട്ടി അറിയാൻ കഴിയുന്ന ആളായിരുന്നു അള്ളാഹു എങ്കിൽ ഈ ആയിഷാനാരും കെട്ടരുത് എന്നതിന് ആയത്തിറക്കുന്നതിന് പകരം ഖലീഫയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു ആയത്തല്ലേ ഇറക്കുക. അതിറക്കിയിട്ടില്ല. അങ്ങനെ ഒരു ഹദീസ് പോലും പറയാൻ അള്ളാഹും അള്ളാഹിൻ്റെ റസൂലും മറന്നുപോയി. അതുകൊണ്ടാണ് മുസ്ലിം സമുദായം ഇന്നും തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൗരവമുള്ള വിഷയമാണത്. ആർക്ക്? നമുക്ക്. പക്ഷേ അള്ളാഹ്ക്ക് ഗൗരവമുള്ള വിഷയം എന്തായിരുന്നു? ആയിഷാനെ ഏതോ ഒരു ചെക്കൻ കെട്ടുമെന്ന് പറഞ്ഞപ്പോൾ അതായിരുന്നു വലിയ ഗൗരവമുള്ള വിഷയം. സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്കുക. ആയിഷ പറഞ്ഞ വാചകം ഓർത്തു നോക്കുക. താങ്കളുടെ റബ്ബ്, താങ്കളുടെ ആഗ്രഹങ്ങൾ, ഇത് മാത്രം ആലോചിച്ചാൽ മതി. ഖുർആൻ്റെ ഉറവിടം എന്താണ് എന്നും മുഹമ്മദിൻ്റെ അള്ളാഹു ആരായിരുന്നു എന്നും മുഹമ്മദ് എത്രമാത്രം വലിയ ഭൂലോക തരികിടയായിരുന്നു എന്നും ഏതൊരു സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്കും മനസ്സിലാക്കാൻ ഇതൊക്കെ മതി. 55. ആ സ്ത്രീകൾക്ക് തങ്ങളുടെ പിതാക്കളുമായോ പുത്രന്മാരുമായോ സഹോദരന്മാരുമായോ സഹോദര പുത്രന്മാരുമായോ സഹോദരി പുത്രന്മാരുമായോ തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട സ്ത്രീകളുമായോ തങ്ങളുടെ വലതുകൈകൾ ഉടമപ്പെടുത്തിയവരുമായോ ഇടപഴകുന്നതിന് വിരോധമില്ല. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക, തീർച്ചയായും അള്ളാഹു എല്ലാ കാര്യത്തിനും സാക്ഷിയാകുന്നു. അപ്പോൾ സത്യവിശ്വാസികളായ സ്ത്രീകളുടെ കാര്യമാണോ മുഹമ്മദിൻ്റെ ഭാര്യമാരുടെ കാര്യമാണോ ഈ പറയുന്നത് എന്നറിയില്ല, അതോ രണ്ടിനും ബാധകമാണോ എന്നറിയില്ല. ഏതായാലും മുഫസ്സിറുകൾ പറയുന്ന എല്ലാ സ്ത്രീകൾക്കും ബാധകമാണെന്നാണ്. അവർക്ക് ഇടപഴകാവുന്ന ആളുകളുടെ ലിസ്റ്റാണിത്. ഇതാണ് മഹറം എന്ന് പറയുന്നത്.
ആ ലിസ്റ്റിൽ ആരൊക്കെയുണ്ട്? പിതാക്കൾ, പുത്രന്മാർ, സഹോദരന്മാർ, സഹോദരന്മാരുടെ പുത്രന്മാർ, സഹോദരിമാരുടെ പുത്രന്മാർ, പിന്നെ തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട സ്ത്രീകളുമായി. ഇവിടെയാണ് വേറൊരു സംശയമുള്ളത്. അപ്പോൾ ബാപ്പ, മക്കൾ, സഹോദരങ്ങൾ, സഹോദരങ്ങളുടെ മക്കൾ, ഇവരൊക്കെ ആയിട്ട് സ്ത്രീകൾക്ക് ഇടപഴകാം. അവർ വിവാഹം കഴിക്കാൻ പാടില്ലാത്ത മഹ്റമുകളാണ്, അവരെ ആയിട്ട് ഇവർക്ക് ഇടപഴകാം. അതല്ലാത്തവരുമായിട്ടൊന്നും സ്ത്രീകൾ ഇടപഴകാൻ പാടില്ല. പക്ഷേ ഇവിടെ സ്ത്രീകൾക്ക് ഇടപഴകാവുന്ന സ്ത്രീകളെക്കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട സ്ത്രീകൾ. ഇതെന്താണ് എന്ന് മുഫസ്സിറുകൾക്ക് മനസ്സിലായിട്ടില്ല. പലരും പലതും പറയുന്നു. ചില ആൾക്കാർ പറയുന്നത് ഇത് മുസ്ലിങ്ങളല്ലാത്ത സ്ത്രീകളെ ഉദ്ദേശിച്ചാണ്. അതനുസരിച്ച് മുസ്ലിങ്ങളല്ലാത്ത സ്ത്രീകൾ, കാഫറുകളായ സ്ത്രീകളുമായിട്ട് മുസ്ലിം സ്ത്രീകൾക്ക് ഇടപഴകാൻ പാടില്ല എന്ന് ഫത്വകളുണ്ട്. മുസ്ലിം സ്ത്രീകളുടെ നഗ്നത കാഫറായ സ്ത്രീകൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ പണ്ട് മൂല്യന്മാർ വയലു പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ കാഫറുകളായ സ്ത്രീകളുമായിട്ട് മുസ്ലിം സ്ത്രീകൾ ഒരു ഹിജാബിൻ്റെ അകലം പാലിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതാണ് ഒന്ന് പറയുന്നത്. ഇതിന് വേറെ പല വ്യാഖ്യാനങ്ങളുണ്ട്. ഇവിടെ തങ്ങളുടെ സ്ത്രീകൾ, കൂട്ടത്തിൽപ്പെട്ട സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളായ സ്ത്രീകൾ, വിശ്വാസികളായ സ്ത്രീകൾ എന്ന് മാത്രമല്ല, കുടുംബത്തിൽപ്പെട്ട സ്ത്രീകൾ എന്നാണോ അതോ വേറെ ഏതെങ്കിലും അർത്ഥത്തിലാണോ എന്നൊക്കെ പറഞ്ഞ് മുഫസ്സിറുകൾ തർക്കിക്കുന്നുണ്ട്. അത് പിന്നെ അള്ളാഹ്ക്ക് ഒരായത്തിറക്കുമ്പോൾ, ഏത് ആയത്തിറക്കുമ്പോഴും അള്ളാഹിൻ്റെ ഒരു പ്രശ്നം അതാണ്. അള്ളാഹ് കാര്യം നാട്ടുകാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ് അള്ളാഹ്ക്കില്ല. അള്ളാഹ് എന്തെങ്കിലും മനസ്സിൽ വെച്ചിട്ടാണ് പറയൂ, എന്നിട്ട് പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാവാതെ നാട്ടുകാരതിന് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ഒരു കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളായിട്ട് അതിനും തമ്മിലടിക്കും. ഇവിടെ ഇടപഴകാൻ പാടില്ലാത്ത ആണുങ്ങളുടെ കാര്യം പറഞ്ഞതിന് ശേഷം ആ കൂട്ടത്തിൽ തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട സ്ത്രീകളുമായോ തങ്ങളുടെ വലതു കൈ ഉടമപ്പെടുത്തിയവരുമായോ ഇടപഴകുന്നതിന് വിരോധമില്ല എന്നാണ് പറഞ്ഞത്. അടിമകളുമായിട്ടും ഇടപഴകാം. അവിടെയും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അടിമകൾ പുരുഷന്മാരാണെങ്കിൽ ഉടമകൾ സ്ത്രീകളുമാണെങ്കിൽ, അതല്ലെങ്കിൽ ആ വീട്ടിലെ അടിമകളുമാണെങ്കിൽ അവിടുത്തെ സ്ത്രീകൾക്ക് ഈ അടിമകളുമായിട്ട് ഇടപഴകാൻ പാടുണ്ടോ? അതിനെക്കുറിച്ചൊക്കെ പല അഭിപ്രായങ്ങളുമാണുള്ളത്. ചില അടിമകൾ വരി ഉടച്ചവരായിരിക്കും. വരി ഉടച്ച അടിമയാണെങ്കിൽ കുഴപ്പമില്ല എന്നാണ് പൊതുവിൽ അന്ന് കരുതിയിരുന്നത്. കാരണം ഈ വരി ഉടച്ച പുരുഷന്മാർക്ക് പിന്നെ ലൈംഗികമായിട്ടുള്ള വികാരങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളായിട്ട്, അങ്ങനെയുള്ള ഷണ്ഡീകരിക്കപ്പെട്ട ആളുകളുമായിട്ട് ഇടപഴകുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അടിമ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടാമോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ ഒക്കെ തർക്കമുണ്ട്. ഇവിടെ വലങ്കൈകൾക്കുടമപ്പെട്ട അടിമ സ്ത്രീകൾ നിങ്ങൾക്ക് ഹലാലാണ് എന്ന് പറഞ്ഞ ഈ ആയത്ത് സ്ത്രീകൾക്കും ബാധകമാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ഉമ്മറിൻ്റെ ഭരണകാലത്ത് ഒരു പെണ്ണ് ആ പെണ്ണിൻ്റെ സ്വന്തം ഉടമസ്ഥതയിലുള്ള അടിമച്ചക്കനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അത് പിന്നീട് ഉമ്മറിൻ്റെ കോടതിയിൽ കേസായിട്ട് വരികയും ചെയ്തു എന്ന് മൗദൂദിയുടെ തഫ്സീറിൽ എഴുതി വെച്ചിട്ടുണ്ട്.
പക്ഷേ ഉമ്മർ അവിടെ ഒരു വിധി അങ്ങോട്ട് പ്രഖ്യാപിച്ചു, ആ ആയത്ത് പെണ്ണുങ്ങൾക്ക് ബാധകമല്ല, അതുകൊണ്ട് ഈ പണി ഇനി മേലാൽ ചെയ്യാൻ പാടില്ല എന്ന് ഉമ്മർ ഉത്തരവിട്ടു. അതോടുകൂടി ഇസ്ലാമിൽ വലങ്കൈകൾക്കുടമപ്പെട്ടവരുമായി ബന്ധപ്പെടാം എന്ന ഉദാര നിയമം സ്ത്രീകൾക്ക് ബാധകമല്ല, അത് പുരുഷന്മാർക്ക് മാത്രമേ ബാധകമാവൂ എന്ന് വന്നു ചേരുകയും ചെയ്തു. ഇതൊക്കെയാണ് ലോകാവസാനം വരേക്ക് ധാർമ്മികത പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു എന്ന പ്രപഞ്ച സൃഷ്ടാവായ പഠിച്ചോൻ ആകാശത്തുനിന്ന് ജിബ്രീൽ എന്ന നൂലുമക്കെട്ടി താഴത്തേക്ക് ഇറക്കിയിട്ടുള്ള കിതാബിലെ അതിമഹത്തായ അതീവ ഗൗരവമുള്ള വിഷയങ്ങൾ. ചിന്തിക്കുന്നവർക്ക് ഓരോ വാക്യവും ദൃഷ്ടാന്തമാണ് എന്നാണ് ഞാൻ പറയുന്നത്. എന്തിൻ്റെ ദൃഷ്ടാന്തം? ഇത് മുഹമ്മദൻ തരികിടയല്ലാതെ മറ്റൊന്നുമല്ല ഈ ഖുർആൻ എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് ഖുർആനിലുടനീളം നമ്മൾ കാണുന്നത്. അടുത്ത വാക്യം മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടരാം.